കഴിഞ്ഞ ഒരാഴ്ചയായി ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനിയുടെ കാണപ്പെട്ട ദൈവമായ ശ്രീന മാഡത്തെ കാണാനില്ലെന്നാണ് അഭ്യൂഹങ്ങൾ. ഇപ്പോൾ E D F I R ഇട്ടവർക്ക് പണം തിരികെ നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. കോടിക്കണക്കിന് പൈസ അടിച്ചു മാറ്റിയ പിജീഷും ജിനിലും അയ്യൂബും അടക്കമുള്ള ലീഡർമാരൊക്കെ വായിൽ ടേപ്പ് ഒട്ടിച്ചിരിക്കുകയാണ്. പണം നഷ്ടമായ പാവങ്ങളോട് കേസിന് പോകരുതെന്ന് പറഞ്ഞു കൊടുത്തത് ഇവരാണ്. ഇതിൽ ഏറ്റവും വലിയ ക്രൂരത കാണിച്ചത് അയ്യൂബ് ഖാൻ എന്ന ലീഡറാണ്. ആയിരക്കണക്കിന് നിക്ഷേപകരുടെ കയ്യിൽ നിന്നും ഹൈറിച്ചിൽ പണം പോയതിൽ ഞങ്ങൾക്ക് പരാതിയില്ല എന്ന് വെള്ളപ്പേപ്പറിൽ ഈ നാറികൾ ഒപ്പിട്ട് മേടിച്ചിരുന്നു. അവരൊക്കെ ഇനി എന്തും പറഞ്ഞ് കേസ് കൊടുക്കുമെന്നാണ് ആലോചിക്കുന്നത്. ഇനി നഷ്ടപ്പെട്ട പണത്തിനായി നിങ്ങൾ ആരും കേസ് കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. പരാതി നൽകിയവർക്ക് പണം നൽകിയ ശേഷം ബാക്കിയുള്ളത് ഇ ഡി സർക്കാരിലേക്ക് കണ്ടുകെട്ടും. ഇത്രയും നാൾ ഒരു കോടി എൺപത് ലക്ഷം ജനങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നും അവരാണ് ഞങ്ങളുടെ സമ്പാദ്യമെന്നും കരഞ്ഞു വിളിച്ച് പറഞ്ഞു നടന്നിരുന്ന ശ്രീന പ്രതാപനും ഇപ്പോൾ കളം വിട്ടിരിക്കുകയാണ്. ശ്രീനയുടെ മുൻകൂർ ജാമ്യത്തിനായുള്ള അപേക്ഷ ഇന്നാണ് കോടതി പരിഗണിക്കുന്നത്. ഇനി ജാമ്യം ലഭിച്ചാൽ മിസ്സിസ് കേരളയായ മദർ തെരേസ അവാർഡ് ജേതാവായ മണിച്ചെയിൻ തട്ടിപ്പുകാരിയായ മാഡം മടങ്ങി വരാനും സാധ്യതയുണ്ട്. ഇനി അടുത്തതായി മുങ്ങാൻ പോകുന്നത് ലീഡർമാരായിരിക്കും. അതിനു മുന്നേ അവരുടെ വീടുകൾ പോയി പണം നഷ്ടമായവർ അത് തിരികെ ചോദിക്കുക. അല്ലെങ്കിൽ ഈ ജന്മത്തവരെ കാണാനുള്ള ഭാഗ്യം പോലും നിങ്ങൾക്കുണ്ടാകില്ല. ഹൈറിച്ചിനെതിരെ നെഗറ്റീവ് വീഡിയോ ഇടുന്നവരെ തെറി വിളിക്കാൻ വരുന്നവർ ആ പണി തന്നെ തുടരുക. അതിനുള്ള കേസുകൾ വേറെയും വരുന്നുണ്ട്. കേരളത്തിലെ ഈ ജനങ്ങളെ മുഴുവൻ പറ്റിച്ച് മൂവായിരത്തി ഇരുന്നൂറോളം കോടി രൂപ തട്ടിച്ച ഹൈറിച്ച് മണി ചെയിൻ കമ്പനിയുടെ മൂലധനം എന്തായിരുന്നു എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കള്ളൻ പ്രതാപൻ്റെ കുരുട്ടുബുദ്ധിയും അതിലും വലിയ തട്ടിപ്പുകാരിയായ ശ്രീനയുടെ കള്ളത്തരങ്ങളും അത് മാത്രമായിരുന്നു അവരുടെ ഏക ഇൻവെസ്റ്റ്മെൻറ്റ്. ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ പറഞ്ഞു പറ്റിച്ച് കോടികളുണ്ടാക്കി വലിയ നിലയിലെത്തി ഏതെങ്കിലും വിദേശ രാജ്യത്ത് സെറ്റിൽ ആവണം എന്നുള്ളൊരു സ്വപ്നം അവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ ആ വലിയ സ്വപ്നമാണ് ഭാഗികമായി നടപ്പിലാക്കാൻ പോകുന്നത്. കുറേ പാവങ്ങൾ കേരളത്തിൽ കണ്ണീരിലും കടത്തിലുമായി. പ്രതാപൻ സർക്കാർ ചെലവിൽ മൂന്ന് നേരം ഭക്ഷണം കഴിച്ച് സുഖമായി ജയിലിൽ കിടക്കുന്നു. എന്നിട്ടും ഈ കാശുപോയ മണ്ടശിരോമണികളുടെ കൃമികടി ഇതുവരെ മാറിയിട്ടില്ല. ഒരിക്കലും കിട്ടാത്ത പൂളിങ്കവും പ്രതീക്ഷിച്ച് ന്യൂട്ടനും ഐൻസ്റ്റീനും കൂടെ ബെറ്റ്സ് ആക്ട് പൊളിച്ചെഴുതും എന്നും പ്രതീക്ഷിച്ച് സ്വപ്നലോകത്ത് ജീവിക്കുകയാണ് കുറേ ഇത്തിൽ കണ്ണികൾ. ഇനി ഒരു കാര്യമേ ചെയ്യാനുള്ളൂ, കുത്തിയിരുന്ന് അങ്ങോട്ട് ജയ് വിളിക്കുക. വേറെ ഒരു രീതിയിലും നിങ്ങൾക്ക് മനസമാധാനം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.